എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത് നമ്മുടെ സാധാരണ ഒരു സംഭവമാണല്ലോ വൻപയർ, അതായത് പയറും കഞ്ഞിയും എന്നൊക്കെ പറയില്ലേ, കഞ്ഞിയും പയറും. അപ്പം ഇന്ന് ആ പയർ എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ കപ്പിന് രണ്ട് കപ്പ് ആണ് ഞാൻ പയറെടുത്തിരിക്കുന്നത്. ഈ പയർ നന്നായിട്ട് കഴുകി ഇതിനകത്ത് കല്ലും ഒക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് വേണം അത് കുക്ക് ചെയ്യാനെടുക്കാൻ. പിന്നെ ഒരുപാട് സംഭവങ്ങളൊന്നും വേണ്ട. ഇതിന് വേണ്ടത് കുറച്ച് ചുമന്നുള്ളി വേണം, വെളുത്തുള്ളി വേണം, പിന്നെ ഗ്രീൻ ചില്ലി അല്ലെങ്കിൽ പച്ചമുളക് വേണം. പിന്നെ നമുക്ക് അരപ്പിന് വറ്റൽമുളകാണ് നല്ലത്, കുറച്ചുകൂടെ ടേസ്റ്റിയാണത്. പിന്നെ തേങ്ങ, കറിവേപ്പില, പിന്നെ കുറച്ച് മഞ്ഞളും ഉപ്പും വേണം. കഴുകിക്കൊണ്ട് വന്ന പയറ് അത് ഈ ചട്ടിക്കകത്തേക്ക് നമുക്കിടാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഞാൻ കാണിച്ചത് വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് ചുമന്നുള്ളി, രണ്ടോ മൂന്നോ ചുമന്നുള്ളി ഇത്രയും ഇട്ടു. ഒരു ടീസ്പൂൺ ഉപ്പിട്ടു, അര ടീസ്പൂൺ മഞ്ഞളിട്ടു. നമ്മൾ രണ്ട് കപ്പ് പയറാണ് ഇട്ടത്, അതിന് നാല് കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഏകദേശം അത് മതിയാവും. അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒടുവിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ചെറിയൊരു ഉപ്പുരസവും അത്യാവശ്യത്തിന് വെളുത്തുള്ളി, വെളുത്തുള്ളിയുടെ ഫ്ലേവർ, അതുപോലെ പച്ചമുളക്, മഞ്ഞൾ എല്ലാം അതിലിട്ടിട്ടുണ്ട്. അതിനുശേഷം ഇത് തീ കത്തിച്ചിട്ട് നമുക്കിത് അടച്ചു വയ്ക്കാം. പയർ വേകാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോഴത്തേന് നമുക്കിതിനുള്ള അരപ്പരയ്ക്കണം. വറ്റൽമുളക്, തേങ്ങ, കുറച്ച് മൂന്നാല് ചുമ ചുമന്നുള്ളി, കറിവേപ്പില, ഒന്ന് രണ്ട് വെളുത്തുള്ളി. നമ്മളതൊക്കെ വെളുത്തുള്ളിയൊക്കെ ഇതിനകത്ത് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതിന് ഡിവൈഡ് ചെയ്ത് കുറച്ച് അതിനകത്തും കുറച്ച് അരപ്പിനകത്തുമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഞാൻ അരയ്ക്കാനായിട്ട് അതെല്ലാം ഇട്ടിട്ടുണ്ട്. മൂന്നാല് ചുമന്നുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണും കൂടെ ഉപ്പിടാം. ഒരു ടീസ്പൂൺ ഉപ്പ് നമ്മൾ പയറിനകത്ത് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനി മഞ്ഞളിടേണ്ട ആവശ്യമില്ല. ഞാനൊന്ന് തരിതരിപ്പായിട്ട് അരച്ചുകൊണ്ട് വരാം. ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം നമുക്ക്. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഞാൻ ഒരു തണ്ട് കറിവേപ്പില ഒന്ന് അരിഞ്ഞ് അതിനകത്തേക്ക് ഇട്ടു. അത് നിർബന്ധമില്ല, പക്ഷേ കറിവേപ്പിലയുടെ നല്ല മണമൊക്കെ അതിൽ പിടിക്കട്ടെന്ന് വിചാരിച്ചിട്ടാണ്. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് തീ കുറച്ച് വയ്ക്കാം. ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടുണ്ടാവും. ഞാൻ കുറച്ച് തീ ഒന്ന് കുറയ്ക്കുകയാണ്. എങ്കിലും അതായത് വെള്ളം പെട്ടെന്നല്ലെങ്കിൽ അങ്ങ് പറ്റിപ്പോവും. അപ്പോൾ ആ ഉള്ള വെള്ളത്തിൽ തന്നെ നമുക്ക് വേകാനായിട്ട് തീ ഒന്ന് കുറച്ച് വയ്ക്കാം. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അതാ, അപ്പോൾ ആ ഒരു രണ്ട് കപ്പ് പയറിന് നാല് കപ്പ് വെള്ളം ഏകദേശം മതിയാകും. കുറച്ച് വ്യത്യാസം വരുമായിരിക്കും, അതനുസരിച്ച് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഇപ്പോൾ ഇത് ഏകദേശം ഇത് നന്നായിട്ട് വെന്തു, മണിമണി പോലെ വെന്തു. ഇതിലേക്ക് നമുക്കിനി അരപ്പിടണം.
അപ്പം ഞാൻ ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളം കൂടെ ഉണ്ട്, ഞാൻ അതിലേക്ക് ഞാൻ അരപ്പിടുകയാണ്. അരപ്പരച്ചത്. അപ്പം ഈ അരപ്പിട്ടതിന് ശേഷം ഇതൊന്ന് മൂടി ഇങ്ങനെ വെച്ച് എന്നിട്ട് വളരെ ചെറിയ തീയിൽ ഇതൊന്ന് അടച്ചു വയ്ക്കുക. അപ്പോൾ അരപ്പും വേകും, ബാക്കിയുള്ള വെള്ളവും പറ്റും. കടുക് വറക്കാം. അപ്പം ചട്ടി ചൂടായതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുന്നതുകൊണ്ട് നമുക്കൊരു അര ടീസ്പൂൺ കടുകിട്ടു. കടുക് പൊട്ടാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ തന്നെ ദാ ഉള്ളി ഉണ്ടല്ലോ, അത് കുറച്ച് നന്നായിട്ട് വറുത്തിട്ടാൽ നല്ലതായിരിക്കും. അതിലേക്ക് നമുക്ക് ഒരു വറ്റൽ മുളകും പിന്നെ ഒരു കറിവേപ്പിലയും കൂടെ അതിനകത്തിട്ട് നന്നായിട്ട് മൂക്കാം, മൂക്കട്ടെ. അപ്പം നമ്മുടെ കടുക് വറുത്തത് റെഡിയായി. ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്. ഇനി നമുക്ക് നമ്മുടെ പയർ എന്തായെന്ന് നോക്കാം. കണ്ടോ, ഇപ്പോൾ വെള്ളമൊക്കെ പറ്റി എല്ലാം നല്ല പരുവത്തിനായിട്ടുണ്ട് നോക്കി. അപ്പം നമുക്കിതിനകത്തേക്ക് ഈ കടുക് വറുത്ത ഇടാം. അതിനകത്ത് അധികം എണ്ണ ഒഴിച്ച് കടുക് വറക്കണ്ട കേട്ടോ, കുറച്ചെണ്ണ കുറച്ച് കടുക് വറുത്താൽ മതി. കടുക് വറുത്തതിട്ടു. നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കാം. വെള്ളത്തിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീ ഒന്ന് കൂട്ടി വെച്ച് ആ വെള്ളം മുഴുവൻ ഒന്ന് ഡ്രൈ ആക്കണം. ഓ, ഇത് കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ കഞ്ഞി, കാച്ചിമോര, പപ്പടകം, ഈ പയർ സ്വയംഭനൊരു കോമ്പിനേഷനാണ്. ഇപ്പം നമുക്കങ്ങനെ വെള്ളമില്ല, ദേ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.